കൊല്ലം കോർപ്പറേഷൻ ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ ഘടകകക്ഷികൾക്ക് നൽകിയ സീറ്റുകളിൽ മാറ്റമില്ലെന്ന് DCC president Rajendra Prasad. Forward ബ്ലോക്കിനും RSPക്കും seat നൽകിയതിൽ കോൺഗ്രസിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. രമേശ് ചെന്നിത്തല നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് UDF ജില്ലാ ചെയർമാൻ സീറ്റ് ചർച്ച ബഹിഷ്കരിക്കുകയും ചെയ്തു.
കോൺഗ്രസിലും UDFിലും സീറ്റ് നിർണയവും സീറ്റ് വിഭജനവും പ്രതിസന്ധിയിൽ തുടരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം കോർപ്പറേഷൻ കോൺഗ്രസ് സീറ്റ് നിർണയത്തിൽ രമേശ് ചെന്നിത്തല നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് UDF chairman KC Rajan സ്ഥാനാർത്ഥി നിർണയ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. VS Shivakumar അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അതേസമയം കൊല്ലം കോർപ്പറേഷൻ സീറ്റുകൾ ഫോർവേഡ് ബ്ലോക്കിനും RSPക്കും നൽകിയതിൽ കോൺഗ്രസിൽ പ്രതിഷേധം ശക്തം. തേവള്ളിക്ക് പകരം വാളത്തുങ്കൽ RSPക്ക് കൊടുത്തു. ഇവിടെ പാളയത്തിൽ പട. കൊല്ലം ജില്ലാ പഞ്ചായത്തിലെ പെരുന്നാട് ഡിവിഷനും RSPക്ക് വേണ്ട, പകരം കല്ലുവാതുക്കൽ കോൺഗ്രസ് കൊടുത്തു. RSP അവിടെ ചെന്നപ്പോൾ കല്ലെറിയുമെന്ന് പ്രതീകാത്മക ഭീഷണിയുമായി കോൺഗ്രസ്. ചുരുക്കം പറഞ്ഞാൽ RSP അനാഥരായി. കൊല്ലം കോർപ്പറേഷൻ കുരീപ്പുഴ വെസ്റ്റ് സീറ്റ് ഫോർവേഡ് ബ്ലോക്കിന് കൊടുത്തതിൽ മാറ്റമില്ലെന്ന് DCC president Rajendra Prasad വ്യക്തമാക്കി.
കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല. ആ സീറ്റ് ഫോർവേഡ് ബ്ലോക്കിന് നൽകിയതാണ്. ജില്ലാ കോർ കമ്മിറ്റിയും കോർപ്പറേഷൻ തലത്തിലുള്ള കോർ കമ്മിറ്റിയും ആ സീറ്റ് ഫോർവേഡ് ബ്ലോക്കിന് നൽകിയതാണ്. ടെസ്കോ എന്നൊരു നയം UDF സംസ്ഥാന കമ്മിറ്റി എടുത്തിട്ടുണ്ടല്ലോ. ഞങ്ങൾ ആ നയം അക്സെപ്റ്റ് ചെയ്യുകയാണ്.
വടക്കേവിളയിൽ കടപ്പാൽ ശശിയുടെ മകൾ ആശ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചപ്പോൾ റിബലായി മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ മകൻ കൃഷ്ണകുമാറിനെ ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി. ഇതിലും കോൺഗ്രസിൽ പ്രതിഷേധം ശക്തം. ലീഗിലും പച്ചക്കൊടി കാണിക്കാൻ പറ്റാത്ത വിധം സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജനവും ഗണപതി കല്യാണം പോലെ നീളുന്നു. രാജ്കുമാർ, kairali news, കൊല്ലം.